നമുക്കറിയില്ല നമ്മൾ എന്തിനാണ് വിഷമിച്ചിരിക്കുന്നതെന്ന്. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ലേ? ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇരുന്നതിന് ശേഷം നമ്മൾ ആലോചിക്കുക, എന്തിനാണ് ഞാൻ വിഷമിക്കുന്നത്? അങ്ങനെ ആ വിഷമത്തിനെ മാറ്റാനായിട്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ ചില ഹോർമോണുകൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള 4 ഹോർമോണെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ഹോർമോൺ എന്ന് പറഞ്ഞാൽ ഡോപ്പമിൻ എന്നുള്ള ഹോർമോണാണ്. ഡോപ്പമിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? റിവാർഡ് ഹോർമോണാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്കൊരു റിവാർഡ് കിട്ടുവാണ്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് നമ്മൾ കിട്ടുന്ന ഒരു ഹോർമോണാണ് നമ്മൾ ഡോപ്പമിൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഹോർമോണാണ് എന്താണ്? സെറട്ടോണിൻ എന്ന് പറയുന്നത്. ഇത് മൂഡ് സ്റ്റെബിലൈസറാണ്. നമ്മുടെ മൂഡിനെ നോർമലാക്കി വെക്കുന്ന ഒരു ഹോർമോണാണ്. നമ്മൾ ശരിക്കും ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്തോ എക്സസൈസ് ചെയ്യുന്ന സമയത്തോ ഒക്കെ കിട്ടുന്ന ഒരു ഹോർമോണാണ് നമ്മൾ സെറട്ടോണിൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഹോർമോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻഡോർഫിൻ എന്നുള്ളൊരു ഹോർമോണാണ്. ഈ എൻഡോർഫിൻ എന്ന് പറഞ്ഞാൽ ഒരു പെയിൻ കില്ലറും കൂടെയാണ്. നാച്ചുറൽ പെയിൻ കില്ലറാണ് എൻഡോർഫിൻ. നമ്മൾ തമാശയുള്ളൊരു മൂവി കാണുകയാണ്, ഒത്തിരി പൊട്ടിച്ചിരിക്കുകയാണ്, അതുപോലെ തന്നെ നമ്മൾ പഴയ ഒരു കൂട്ടുകാരനുമായിട്ട് അവരുമായിട്ടിരുന്ന് പഴയ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഹോർമോണാണ് എന്ത്? എൻഡോർഫിൻ എന്നുള്ളത്. ഇനി നാലാമത്തെ ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ലവ് ഹോർമോണാണ്. അതായത് ലവ് ഹോർമോൺ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാർട്ട്ണറുമായിട്ട് സംസാരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അവരുമായിട്ട് സ്നേഹം ഷെയർ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളൊരു കുട്ടിയാവാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു പെറ്റാവാം, നമ്മുടെ വളർത്തുനായോ നമ്മുടെ വളർത്തു പൂച്ചയോ ഒക്കെ ആവാം, അവരുമായിട്ടൊക്കെ സ്നേഹം പങ്കിടുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും ഒരു ഫുഡ് കുക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്ത് കൊടുക്കുക, ഇതെല്ലാം സമയത്ത് ഉണ്ടാവുന്ന ഒരു ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ഒരു ബോണ്ടിങ് ഒരു ഹോർമോണായിട്ട് പറയാം. ഈ 4 ഹോർമോണും വളരെ ബുദ്ധിപൂർവ്വമായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് എപ്പോഴും സന്തോഷവാനായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ലിസ്റ്റിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറയുകയാണ്. ഡോപ്പമിൻ ഹോർമോൺ എങ്ങനെയൊക്കെ നമുക്ക് സ്റ്റിമുലേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ സെറട്ടോണിൻ എന്നുള്ള ഹോർമോൺ എങ്ങനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാം, ഓക്സിറ്റോസിൻ എന്നുള്ള ഹോർമോൺ എങ്ങനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാം, അതുപോലെ എൻഡോർഫിൻ എന്നുള്ള ഹോർമോൺ എങ്ങനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ലിസ്റ്റിൽ കാണിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.